അതെ, വീണ്ടും India Real. India Real എന്തുകൊണ്ട് ഇന്ത്യ റിയലിൻ്റെ ഫോർകാസ്റ്റിൻ്റെ ഒരു കറക്റ്റ്നെസ് എത്രമാത്രം എന്താ നിങ്ങളൊന്ന് നോക്കിക്കേ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. രണ്ടാഴ്ചയിലെ ഏറ്റവും വലിയ പ്രൈസിലേക്ക് ഗോൾഡ് ഇതാ കുതിച്ചുയർന്നിരിക്കുകയാണ്. Soft U S data list Fed rate cuts bets എന്നൊക്കെ പറയും ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ. പക്ഷേ ഇന്ത്യ റിയൽ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ നോക്കണ്ട, പുലർച്ച പുലരുമ്പോൾ തന്നെ ഇന്ത്യ റിയൽ നിങ്ങളോട് പറഞ്ഞു, ഇതാ സ്വർണ്ണ വില തുറന്നിട്ടുണ്ട്, സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഉണ്ട്, പിന്നീട് അത് സ്ലൈറ്റ് പോസിറ്റീവ്നെസ് വന്ന് ഈ സ്ട്രഗ്ലിങ്സ് മൺഡേയിലുള്ളത് നിങ്ങൾ കാര്യമാക്കേണ്ട, ട്യൂസ്ഡേയിലുള്ളത് നിങ്ങൾ കാര്യമാക്കേണ്ട. ഗോൾഡ് അടുത്ത ആഴ്ച, അതായത് ബുധൻ, വ്യാഴം, വെള്ളി ഈ ദിവസങ്ങളിൽ ഗോൾഡ് പെടക്കാനുള്ള സാധ്യതയുണ്ട്. സ്വർണ്ണവില കുതിച്ചുയരും. വലിയ രീതിയിലുള്ള ടെൻഷനാണുള്ളത്. ഇൻവെസ്റ്റേഴ്സ് റിസ്ക് എടുക്കൂല. ഒരു പ്രാവശ്യം കോടീശ്വരായിട്ടുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യും? അവരൊക്കെ എന്ത് ചെയ്യും? തകരാതിരിക്കാൻ വേണ്ടിയിട്ട് സേഫ് ഹെവനായിട്ടുള്ള ഗോൾഡിലേക്ക് പോകും. അതേപോലെ തന്നെ സെൻട്രൽ ബാങ്കുകൾ ഗോൾഡിലേക്ക് പോകും. വലിയ പ്രശ്നം തന്നെയാണ്. അവർ ഇനിയും ഇനിയും വാങ്ങും. ഗോൾഡിൻ്റെ ഡിമാൻഡ് കൂടും എന്ന് ഇന്ത്യ റിയൽ നിങ്ങളോട് പറഞ്ഞു. അത് കരുതി എല്ലാവരും കറൻസി ഒന്നുമില്ലാത്ത രീതിയിൽ എല്ലാവരും ഗോൾഡിലേക്ക് മാറ്റണ്ട കേട്ടോ. കുറച്ചൊക്കെ കറൻസിയും വേണം, മനസ്സിലായില്ലേ, ജീവിക്കാൻ. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക ബാലൻസിലൂടെ വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടുണ്ട്. ഇന്ത്യ റിയലിൻ്റെ ഫോർകാസ്റ്റ് ശരിവെക്കും. ഇത് ഇന്ത്യ റിയൽ ഇന്ന് രാവിലെ തന്നെ നൽകിയത് തന്നെ തമ്പനിയിൽ തന്നെ ഒരു ലക്ഷം എന്ന് എന്ന നിലക്കാണ് ഇത് ഇന്ത്യ റിയൽ നൽകിയിട്ടുള്ളത്. ഇന്ത്യ റിയൽ ഇപ്പോൾ അടുത്തൊന്നും നൽകാത്തതാണ് അങ്ങനെ. അപ്പോൾ പക്ഷേ ഇന്ത്യയിലിന് പറയാനുള്ള, ഇന്ത്യയിൽ ചാനൽ തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞ പോലെ ഗോൾഡ് അന്ന് പറഞ്ഞതുപോലെ നാൽപ്പതിനായിരം, അൻപതിനായിരം, അറുപതിനായിരം, എൺപതിനായിരം, ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം ഒക്കെ കുതിച്ചു സ്വർണ്ണവില പോകും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ, മനസ്സിലാക്കുക. Currency is dying because that much amount of money is printing in each and every day, each and every minutes in all over the world എന്നാണ് ഇന്ത്യയിലിന് പറയാനുള്ളത്. So you can't save in a speed in a speed in that way they are printing. So why you are saving this? Savers are losers. India Real എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. Because it is looting. നിങ്ങളറിയാതെ അത് കട്ടെടുക്കപ്പെടുന്നുണ്ട് ഇന്ത്യയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ബട്ട് കുറച്ച് കറൻസി വേണം, മനസ്സിലായില്ലേ? കുറച്ച് മീൻസ് കുറച്ച് തോനെ തന്നെ വേണം. ബട്ട് അലോങ് വിത്ത് ഗോൾഡും ആ ഒരു ലെവലിൽ വേണം നമ്മൾ പോവാൻ വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ? എന്തായാലും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നേക്കാണ്. രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തെട്ട് യു എസ് ഡോളറിലേക്ക് ഗോൾഡ് ഉയർന്നേക്കാണ്. നാളെ കേരളത്തിൽ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത്തി മൂവായിരത്തി എൺപത് രൂപയാണ് പവന്. ഗ്രാമിനാണെങ്കിൽ എന്താ ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ചാണ്. പക്ഷേ നാളെ ഒരു അഞ്ഞൂറ്റി അറുപത് രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വർണം വിൽക്കാൻ വിൽക്കാനുള്ള ആളുകൾ ഉണ്ടാകാൻ പാടില്ല, ഉയർന്നുയർന്നുയർന്ന് പോയി. പക്ഷേ വിൽക്കുന്ന ആളുകൾക്ക് മാന്യമായ തുക കിട്ടുന്ന പ്രൈസിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യേണ്ട ഒരു പ്രൈസിലുമാണുള്ളത്. അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.